ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. ദാ ഒരു ഹായ് വെച്ചേ എല്ലാവരും.
ഹായ്.
ഹായ് വെച്ചേ.
ഹായ്.
കുഞ്ഞ് ഡാൻസ് കളിക്കാണ്ടോ. ഇത് നമ്മുടെ പഴയ ഫാമിലിയാണ്. അപ്പോൾ ഇവർ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. വെക്കേഷന് വന്ന, നമ്മുടെ വെക്കേഷൻ ടൈമല്ലേ, അങ്ങനെ എല്ലാവരും വന്നതാണ്. അപ്പം നമ്മളെ കാണാൻ വേണ്ടി വന്ന ഇങ്ങോട്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞോളൂ. മോനെ ഹായ് വെക്കടാ.
ഹായ്. ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ.
ടാറ്റ എടുത്തേ, ടാറ്റ തന്നേ.
ടാറ്റ.
ഒരു ഉമ്മ.
ഒരു ഉമ്മ, ഒരു ഉമ്മ.
ഒരു മതി.
ഒരു ഉമ്മ.
കുഞ്ഞ് ബിസിയാ. അപ്പം നമ്മളെ ഫാമിലിയാണിത് കേട്ടോ. ഒമാനിലൊക്കെ ഭയങ്കര മഴയാണ് പിള്ളേർ. 12 പേര് മരിച്ചു.
ഒമാനിലോ?
ഒമാനിലോ? ആ.
വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി.
അറിയാം.
ഇവിടെയുണ്ട് ഇപ്പം മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് ഐസ് മഴയൊക്കെ പെയ്യുമെന്ന് ഇന്നത്തെ ന്യൂസിനകത്ത് പറഞ്ഞ.
ആ, ഇന്ന് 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 മഴ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
അയ്യോ.
ഹലോ, അങ്ങനെ നമ്മുടെ ഫാമിലിക്കാർ പോയി. അവർ നമുക്ക് കൊണ്ടുതന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാലുണ്ടോ മനസ്സങ്ങ് ഒരുപാട് നിറഞ്ഞു പോയി. സത്യം പറയാം, അത്രയ്ക്ക് മനസ്സ് നിറഞ്ഞു പോയൊരു ദിവസമായിരുന്നു ഇന്ന്. അവരെനിക്ക് കൊണ്ടുതന്ന പഴുത്ത ചക്ക, അവരുടെ മനസ്സിന് നന്ദി കൊടുക്കണ്ടേ? പഴുത്ത ചക്ക, കാന്താരിമുളക് ഉണങ്ങിയത്, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. പിന്നെ കൊണ്ടുവന്ന സാധനം കാണണോ? ചേമ്പ്, വെട്ടി ചേമ്പ്. വാ, വെട്ടി ചേമ്പ് കുറേ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ എടുത്ത് കാണിക്കാൻ മേല, എങ്കിലും ഞാൻ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അതിനകത്ത് കുറേ ഉണ്ട്. പിന്നെ കൊണ്ടുവന്നാണ് കുറേ കിഡ്സ് ഐറ്റംസ്. അത്രേ എനിക്ക് അവർ കൊണ്ട് തന്നത്. ഇവരെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 5-8 വർഷം മുമ്പ് ഇവർ ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നിടത്ത് അയ്യോ പോയി.